ആദ്യാക്ഷരം പഠിപ്പിച്ച പ്രഥമ വിദ്യാലയത്തിന് പൂർവ്വ വിദ്യാർത്ഥിയുടെ സമ്മാനം. പെരിഞ്ചേരി LP സ്കൂളിൽ 7 ലക്ഷം രൂപ ചെലവിൽ ഓപ്പൺ ഓഡിറ്റോറിയം ഒരുക്കുകയാണ് ഒരു പൂർവ്വ വിദ്യാർത്ഥി.
പെരിഞ്ചേരി LP സ്കൂളിൽ 7.5 പതിറ്റാണ്ട് മുൻപ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന അവിണിശ്ശേരി കല്ലൂർ മനക്കൽ KK Sasikumar തന്റെ ഭാര്യ വത്സയുടെ പേരിലാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. അധ്യാപകനായിരുന്ന KSK Namboodiripad എന്നറിയപ്പെട്ട കുമാരൻ നമ്പൂതിരിയുടെ മകനായ ശശികുമാർ ദുബായിലെ വ്യവസായിയും എഞ്ചിനീയറുമാണ്. മുൻപ് സ്കൂളിൽ സന്ദർശനം നടത്തിയ ശശികുമാർ കുട്ടികൾ നിലത്തിരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നത് കണ്ട് 200-ലധികം വരുന്ന കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനാവശ്യമായ മേശയും കസേരയും നൽകിയിട്ടുണ്ട്.
ഞാൻ പിന്നെ ഒല്ലൂർ പഠിച്ചു, തൃശ്ശൂർ സെൻറ്റ് തോമസിൽ പഠിച്ചു, NIT Warangal അവിടെ പോയി എഞ്ചിനീയറിംഗ് പഠിച്ചു. പക്ഷേ ഇന്നും ഒരു ഗൃഹാതുരത്വമായിട്ട് നോസ്റ്റാൾജിയായിട്ട് ഓർമ്മ വരുന്നത് പെരിഞ്ചേരി LP സ്കൂളാണ്. കാരണം ആ പ്രായത്തിൽ ഇപ്പോൾ പല കൂട്ടുകാരും ഇല്ല, പലരും മരിച്ചുപോയി തോന്നുന്നുണ്ട്. പക്ഷേ ആ കാലത്തെ ജീവിതമാണ് ഇപ്പോഴും ഒരു മധുരമായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കുക. അതൊക്കെ ഒരു സ്കൂളിൽ പഠിക്കാൻ മെക്കാനിക്കലായിട്ട് പോകും. അതാണ് ഈ സ്കൂളിനോടുള്ള എനിക്ക് ഇന്നൊരു ബിൽഡിങ്ങൊക്കെ മാറിക്കഴിഞ്ഞു, പക്ഷേ പെരിഞ്ചേരി സ്കൂൾ എന്നുള്ള കൺസെപ്റ്റ് ഇപ്പോഴും മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതാണ് കുളിക്കാൻ പിന്നെ വന്നത് 2023-ൽ. അന്ന് ഞങ്ങളുടെ 50th wedding anniversary ആയിരുന്നു. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിയപ്പോഴാണ് അനിയൻ പറഞ്ഞ, സ്കൂളുകാർ പറഞ്ഞിരുന്നു അവർക്കൊരു, അന്ന് അവിടെ കുട്ടികളൊക്കെ നിലത്തിരുന്നാൽ ഭക്ഷണം കഴിക്കുക, അപ്പോൾ അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു ഓക്കെ, എത്ര വേണ്ട വെച്ചാൽ ബെഞ്ചും കസേരകളും ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞ് അത് കൊടുത്തു. പിന്നെ അത് കാണാൻ വേണ്ടി എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാൻ വേണ്ടി വന്നു. അത് ഇപ്പോൾ 1957-ൽ പോയ പിന്നെ ഞാൻ വന്നത് 2023-ലാണ്.
പിന്നാലെയാണ് ഓഡിറ്റോറിയം പണി കഴിപ്പിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. പിന്നീട് 7 ലക്ഷം രൂപ ചെലവിൽ 3260 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചു നൽകിയത്.
അത് കഴിഞ്ഞ് പോകുമ്പോഴാണ് ഇവരിങ്ങനെ പറഞ്ഞത്, ഒരു ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു, കുട്ടികൾക്ക് ഇരിക്കാം, പിന്നെ ഒരു പരിപാടി നടക്കുക, പല പരിപാടികളും നടത്താം ഓഡിറ്റോറിയം ഉണ്ടാകുമ്പോൾ, അപ്പോഴാണ് ആശയങ്ങൾ വരിക എന്ന് പറഞ്ഞു. അങ്ങനെയാകുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സ്പോൺസറെ കാണാമെന്ന് പറഞ്ഞപ്പോൾ അത് ഇവർക്ക് എങ്ങനെയാണ് സ്പോൺസർ എന്ന് പറഞ്ഞു. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനത് <laughs> ബെറകായിട്ടൊന്ന് സംസാരിച്ചിരുന്നു, എന്താ വേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവരോട് ഇവിടെ വരൂ നമുക്കൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് സ്കൂളിലെ ഹെഡ്മാഷും പിന്നെ ഇവിടുത്തെ അധികാരികളും കമ്മിറ്റിക്കാരും കൂടി ഇവിടെ വരികയും. അപ്പോൾ തന്നെയാണ് ചേട്ടൻ പറയുന്നത് ഞാൻ തന്നെ സ്പോൺസർ, എന്റെ അപ്പോഴേക്ക് ചേട്ടന്റെ വൈഫ് മരിച്ചിരുന്നു, അതിന്റെ പേരിൽ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. മുഴുവൻ നിങ്ങളാരും ഒരാളും ഇതിൽ ഒരു പിരിവെടുക്കുക. അപ്പോഴേക്ക് ഇവർ കുറച്ച് പിരിവെടുത്തിരുന്നു ഇതിന് വേണ്ടിയിട്ട്. അപ്പം പറഞ്ഞു അത് പറ്റില്ല, അത് തിരിച്ചു കൊടുക്കണം, മുഴുവൻ സംഖ്യ ഞാൻ തന്നെ തരുന്നു. അങ്ങനെയാണ് ഇതൊരു യാഥാർത്ഥ്യമായത്. എന്തായാലും ഇത് ഒരു വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങൾ കണക്കാക്കുന്നില്ല. എന്താ വെച്ചാൽ എന്താ പറയുക, നമ്മൾ എല്ലാവരും ഈ ലോകത്തിൽ ജീവിക്കണല്ലോ സൗഹാർദ്ദത്തോടു കൂടി. അപ്പോൾ ഉള്ളവനില്ലാത്തവന് കൊടുക്കുക എന്നുള്ളൊരു തത്വമുണ്ടല്ലോ ശരിക്കും. അങ്ങനെയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ഏതായാലും വലിയ സന്തോഷമുണ്ട്, ഇങ്ങനെ സ്കൂൾ കാണുമ്പോൾ ഉള്ള സന്തോഷമുണ്ട്.